ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ചില സ്റ്റുഡൻസ് ഇപ്പം നമ്മൾ GNM ചേരുകയാണെങ്കിലും അതുപോലെ BSc നഴ്സിംഗിന് ചേരുകയാണെങ്കിലും അവരുടെ മനസ്സിലെപ്പോഴും ഒരു ടീച്ചർ ആകണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. കാരണം ഈ നേഴ്സിങ്ങിന് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ നേഴ്സിങ്ങിന് ചേരുന്ന പിള്ളേര് മിക്കവാറും തന്നെ പാരൻസ് പറഞ്ഞു അല്ലെങ്കിൽ മറ്റാളുകൾ പറഞ്ഞു നല്ല സ്കോപ്പുള്ള ജോലിയാണ്, അതായത് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സ്കോപ്പുണ്ട്, നേഴ്സായിട്ട് വർക്ക് ചെയ്താൽ നല്ല സാലറി കിട്ടും, അങ്ങനെ ജോയിൻ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. എസ്പെഷ്യലി മെയിൽ നേഴ്സസ് ഒരുപാട് അങ്ങനെ ജോയിൻ ചെയ്യുന്നവരുണ്ട്. കാരണം തനിക്ക് ഇഷ്ടമല്ല, മനസ്സുകൊണ്ട് ഇഷ്ടമല്ല. ഇപ്പൊ ഞാനും എൻ്റെ 18-19 വയസ്സിൽ ഞാൻ GNM ചേർന്നതാണ്. അന്നേരം എനിക്ക് GNM nursing എന്താണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പൊ പാരൻസിന്റെ ഇഷ്ടപ്രകാരമാണ് ഞാനടക്കം എല്ലാവരും മിക്കവാറും ആൾക്കാരൊക്കെ പോയത്. അപ്പൊ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പിന്നെ നേഴ്സിംഗ് അതുപോലെ ലേഡീസ് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും മനസ്സിൽ തോന്നിയിട്ട് ഇങ്ങനെ ഒരു കെയർ ചെയ്യുന്നതിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് പോകുന്നവര്. പിന്നെ നമ്മൾ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഓക്കെ എന്തായാലും വന്നു പോയില്ലേ, ഇനിയിപ്പോ അതുപോലെ നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നീങ്ങുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ടല്ലോ. അപ്പൊ ആ ഒരു സ്വഭാവം നമ്മൾക്ക് കാണിച്ച് നമ്മൾ അതിലേക്ക് നീങ്ങി പോവുകയാണ് ചെയ്യുന്നത്. എങ്കിലും നമ്മുടെ മനസ്സിൽ ജോയിൻ ചെയ്തപ്പോൾ GNM ആണെങ്കിൽ ഒരു തേർഡ് ഇയർ ഒക്കെ ആയി. അപ്പൊ നമുക്ക് തോന്നുന്നു പോസ്റ്റ് BSc എടുക്കണം, പോസ്റ്റ് BSc എടുത്ത് കഴിഞ്ഞാൽ തോന്നുന്നു MSc എടുക്കണം, MSc എടുത്തു കഴിഞ്ഞാൽ തോന്നുന്നു PhD എടുക്കണം. അങ്ങനെ MSc വരെ എടുത്ത ആളാണ് ഞാൻ. GNM കഴിഞ്ഞ് BSc post BSc കഴിഞ്ഞു, പിന്നെ MSc കുഹാസിൽ കഴിഞ്ഞ ആളാണ് ഞാൻ. അങ്ങനെ PhD എടുത്ത ഒരു മാഡാണ് എനിക്ക് ഏറ്റവും അറിയുന്ന, എനിക്ക് ഏറ്റവും പിന്നെ റെസ്പെക്ട് തോന്നുന്ന മാഡം ഞങ്ങളുടെ PhD കഴിഞ്ഞ മാഡാണ്. GNM കഴിഞ്ഞ് PhD വരെ എത്തിയ മാഡമാണ്. അത് കഴിഞ്ഞ് മാഡം MSc psychology വരെ ചെയ്തു. ഞാനിപ്പോൾ സൈക്കോളജി ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ വിഷയത്തോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്. ഇപ്പൊ സൈക്കാട്രി നഴ്സിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൈക്കോളജിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഓൺലൈനായിട്ട് അതും കൂടെ എടുക്കുന്നത്. അപ്പോ ഇങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ GNM അല്ലെങ്കിൽ BSc nursing ആണെന്ന് വിചാരിക്കുക. നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കും എനിക്ക് ടീച്ചിങ്ങിലേക്ക് പോകണം എന്നൊരു ഓപ്ഷൻ അവിടെ കിടക്കുന്നുണ്ട്. BSc nursing അല്ല, ഇപ്പം GNM ആണെങ്കിൽ, ഇപ്പൊ എന്റെയൊക്കെ കാര്യം നോക്കിയാൽ GNM ആണെങ്കിൽ പോലും ടീച്ചിങ്ങിലേക്ക് ഒരു ഓപ്ഷൻ അവിടെ കിടക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. പ്രത്യേകിച്ചും ടീച്ചിങ് ഇപ്പോൾ MSc പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പോസ്റ്റ് BSc Bangalore ഇവിടെ നിന്ന് പഠിച്ചിട്ട് അവിടെ പോയി എക്സാം മാത്രം, ചിലപ്പോൾ അവർ എക്സാം എഴുതി തരുമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ MScയിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് വെറുതെ നിങ്ങളുടെ സമയവും പണവും കളയാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊന്നെങ്കിൽ ഏതെങ്കിലും ഒരു സെൽഫ് ഫൈനാൻസിങ് അല്ലെങ്കിൽ പ്രൈവറ്റ് നഴ്സിംഗ് കോളേജിൽ കേരളത്തിലോ പുറത്തോ റെഗുലർ ആയിട്ട് പോയി പഠിക്കുക. അതുമല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് കോളേജ് നഴ്സിംഗ് കോളേജുകൾ ഒരു എൻട്രൻസ് എഴുതി നോക്കുക. 200 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. നമ്മളൊരു ഭാഗ്യ പരീക്ഷണം പോലെ എഴുതി നോക്കുക, നന്നായിട്ട് പഠിച്ചിട്ട് എഴുതുക, ആ ഒരു പിന്നെ MSc nursing എഴുതുക എന്നുള്ളതാണ്. അപ്പൊ MSc nursing അവിടെ പഠിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ BSc nursing കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എൻട്രൻസ് എഴുതാൻ പറ്റും. BSc nursing കഴിഞ്ഞാലും നമ്മുടെ നഴ്സിംഗ് സ്കൂളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ.
ഉടനീളം നേഴ്സിംഗ് സ്കൂളുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് പോയിട്ട് ട്യൂട്ടറായിട്ട് ജോയിൻ ചെയ്യാം. 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് MSc nursing കഴിയാം. അപ്പൊ ട്യൂട്ടറായിട്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ ധാരാളം എനിക്കറിയുന്ന ആളുകളുണ്ട്. MSc nursing കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ഞാൻ അറിയുന്ന ആളുകളുണ്ട്. അതായത് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ GNM ആണെങ്കിലും BSc നഴ്സിംഗിലാണെങ്കിലും പഠിക്കുന്ന കുട്ടികൾ, ചെറിയ, അതായത് പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് നിങ്ങളിപ്പോൾ കേരള ഗവൺമെന്റിൽ വർക്ക് ചെയ്യാന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് കേരള ഗവൺമെന്റിൽ സ്റ്റൈപ്പൻഡോട് കൂടി എൻട്രൻസ് എഴുതി ആ ഒരു സർവീസ് കോട്ടയിൽ നിങ്ങൾക്ക് MSc പഠിക്കാം. MSc stipend ഉണ്ട്, 17,000 സംതിങ് ഇപ്പൊ സ്റ്റൈപ്പൻഡ് ഉണ്ട്. അത് മോശമില്ലാത്തൊരു തുകയാണ്. പഠിക്കുന്ന സമയത്താണെങ്കിൽ അത് മോശമില്ലാത്തൊരു തുകയാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ. അതിനുശേഷം നിങ്ങൾക്ക് സർവീസ് കോട്ടയിൽ തന്നെ ചിലപ്പോൾ MSc കഴിഞ്ഞിട്ട് അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റിലേക്കൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ BSc nursing ആണെങ്കിൽ ട്യൂട്ടർ പോസ്റ്റ് നമുക്ക് വരുന്നുണ്ട്. കേരളത്തിൽ ട്യൂട്ടർ പോസ്റ്റ് എക്സാം വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊരു സാഹചര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇത് ഈ ഒരു സാഹചര്യങ്ങൾ, ഇപ്പൊ ഞാനൊന്നും പഠിച്ച കാലത്ത്, GNM ഒക്കെ പഠിച്ച കാലത്ത് ആരും പറഞ്ഞു തരാനില്ല. കാരണം ഒരു 99 2000 കാലഘട്ടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നുമില്ല, ആരും പറഞ്ഞു തരാനുമില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ തലമുറ വളർന്നു വന്നത്. അപ്പൊ നിങ്ങൾ കുറച്ചും കൂടെ ഇത് കേൾക്കുന്ന ആൾക്കാർ ഒരു 25 അല്ലെങ്കിൽ ഒരു 30 വയസ്സിനിടയിലുള്ള അല്ലെങ്കിൽ 20 വയസ്സിനിടയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കേരള PSCയിൽ 36 വയസ്സ് വരെയാണ് നേഴ്സിംഗ് ട്യൂട്ടർ അപേക്ഷിക്കാൻ പറ്റുന്നത്. അതായത് അസിസ്റ്റന്റ് പ്രൊഫസർ ആണെങ്കിൽ ഇപ്പൊ 50 വയസ്സായി എന്നാണ് പറയാൻ കേട്ടോ, 50 വയസ്സ് വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നേഴ്സിംഗ് ട്യൂട്ടർ തസ്തിക അവിടെ വരുന്നുണ്ട്, വിളിക്കും. അപ്പൊ അത് നിങ്ങൾ എന്തായാലും മുതലാക്കുക. അതുവരെ നിങ്ങൾക്ക് പ്രൈവറ്റ് നേഴ്സിംഗ് സ്കൂളിൽ വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ട് ധാരാളം. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളമുണ്ട്. ഇപ്പൊ നേഴ്സിംഗ് ട്യൂട്ടർ ആയാലും ഒരു 25 രൂപയ്ക്ക് ശമ്പളം എനിക്ക് തോന്നുന്നു 20-25 കിട്ടുവാൻ സാധ്യതയുണ്ട് നേഴ്സിംഗ് ട്യൂട്ടർക്ക്. സീനിയർ നേഴ്സിംഗ് ട്യൂട്ടർ അല്ല, നേഴ്സിംഗ് ട്യൂട്ടർക്ക്. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങൾ പഠിക്കുന്ന ആളുകൾ ഒരിക്കലും തളരാതെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ടീച്ചിങ് ആയിട്ടുള്ള ഒരു വഴി കൂടെ അവിടെ ഉണ്ട്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. ടീച്ചിങ്ങിനുള്ള സ്കോപ്പുകൾ ധാരാളം ഉണ്ട്. പുറത്തേക്ക് പോയാലും ഗൾഫ് കൺട്രീസിലാണെങ്കിലും ടീച്ചിങ്ങിനുള്ള സ്കോപ്പുകളുണ്ട്. വെറും നേഴ്സിംഗ് കെയർ മാത്രം കൊടുക്കുന്ന അങ്ങനെയുള്ളതല്ല. നമുക്കൊരു നേഴ്സിംഗ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് നേഴ്സിംഗ് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പൊ അതിന്റെ കൂടെ ഈ കാര്യങ്ങളോട് മറക്കാതിരിക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് അറിവിന് വേണ്ടിയാണ് ഇത് ഷെയർ ചെയ്തത്. So thank you for watching. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ Nclex coaching നമ്മുടെ ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ RRBയുടെ ക്ലാസ്സുകൾ പോകുന്നുണ്ട്, DMEയുടെ ലോങ് ടൈം ബാച്ചുകൾ പോകുന്നുണ്ട്. അപ്പം ഈ ഒരു Nclex ബാച്ചിൽ പ്രോമെട്രിക്, ഹാദ്, MOH തുടങ്ങി അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വരുന്ന എക്സാമുകൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എനിക്ക് 9048392578 എന്ന നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best, stay safe and healthy, happy. Thank you.